ഇനിയൊരു ഇലക്ഷന് വന്ന് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുകയോ ഇല്ലയോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുകയില്ല. ഉറപ്പുകളൊന്നും ഉറപ്പല്ല, ഇത് തമാശയ്ക്ക് പറയുന്നതാണ്. അപ്പൊ അങ്ങനെ തമാശ പറഞ്ഞുകൊണ്ട് നമ്മളെ കബളിപ്പിച്ചുകൊണ്ട് വോട്ട് നേടാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ഒരു വശത്ത്, ഇവിടെ കേരളത്തിലെ ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഒരു പാർട്ടി ഗ്രാമമാകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വികൃതമായ അവരുടെ തീരുമാനങ്ങൾ മാത്രം, അവരുടെ ഭരണ സംവിധാനം മാത്രം അവിടെ നടപ്പിലാക്കുന്ന ഒരു ഗ്രാമമായി പ്ലാശനാൽ വരാതിരിക്കണമെങ്കിൽ, ഇത്തരത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ വരാതിരിക്കണമെങ്കിൽ, പാലാ ഒരു പാർട്ടി നിയോജക മണ്ഡലമാകാതിരിക്കണമെങ്കിൽ, പ്ലാശനാൽ ഒരു പാർട്ടി ഗ്രാമമാകാതിരിക്കാൻ ഇരിക്കണമെങ്കിൽ, നമ്മുടെ ഈ സുന്ദരമായ പ്രദേശങ്ങളൊക്കെ പാർട്ടി ഗ്രാമങ്ങളാക്കി മാറി നമ്മൾ ആര് നമ്മുടെ മക്കളെ എപ്പോൾ കല്യാണം കഴിക്കണം, ആര് കല്യാണം കഴിക്കണം, എപ്പോൾ കൊച്ചുങ്ങളുണ്ടാകണമെന്ന് അവർ തീരുമാനിക്കാതിരിക്കണമെങ്കിൽ ഒരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. ആ തിരിച്ചടി 26-ാം തീയതി നമ്മൾ ഓരോരുത്തരും പോയിട്ട് ആ തിരിച്ചടി നൽകണം. രണ്ട് തിരിച്ചടിയാണ്, ഒന്ന് മോഡിക്ക്, ഒന്ന് ഇവിടെ പിണറായി വിജയന്.